നമ്പർ പ്ലേറ്റ് മറച്ച് ന്യൂജൻ ബൈക്കുകളിൽ അഭ്യാസം നടത്തിയ യുവാക്കൾക്ക് പണി കൊടുത്ത് പോലീസും മോട്ടോർ വാഹന വകുപ്പും. നമ്പർ പ്ലേറ്റ് മറച്ചതും ഇല്ലാത്തതുമായ രണ്ട് ബൈക്കുകളിലായി ഹെൽമറ്റ് പോലും ധരിക്കാതെയായിരുന്നു തിരുവല്ല എം സി റോഡിലെ കുറ്റൂർ മുതൽ കല്ലിശ്ശേരി വരെ ആറംഗ സംഘത്തിന്റെ അഭ്യാസ പ്രകടനം. കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനയാത്രക്കാർക്കും അപകടമുണ്ടാക്കും വിധത്തിൽ രണ്ട് ബൈക്കുകളിലായി യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയ വീഡിയോ ദൃശ്യമാധ്യമങ്ങളിലടക്കം വാർത്തയായതിനു പിന്നാലെയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും കേസെടുത്തത്. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവല്ല പോലീസും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ബൈക്കുകളിൽ ഒന്നിന്റെ രജിസ്ട്രേഷൻ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വാഹനയുടമയായ കുറ്റൂർ വെൺപാല നീലിമ ഭവനിൽ സ്മിത പി ആർ എന്ന ആൾക്കെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സൈബർ പെട്രോളിംഗ് സെല്ലിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരുവല്ല പോലീസ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബൈക്കിന്റെ പിൻവശത്ത് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല. ഈ ബൈക്ക് കേന്ദ്രീകരിച്ച അന്വേഷണവും പുരോഗമിക്കുകയാണ്. നമ്പർ പ്ലേറ്റ് മറച്ചതും ഇല്ലാത്തതുമായ രണ്ട് ബൈക്കുകളിലായി ഹെൽമറ്റ് പോലും ധരിക്കാതെ ആറംഗ സംഘം എം സി റോഡിലെ കുറ്റൂർ മുതൽ കല്ലിശ്ശേരി വരെ ഞായറാഴ്ച വൈകിട്ട് നാലു മണിയോടെ നടത്തിയ അഭ്യാസ പ്രകടനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലടക്കം വാർത്തയായിരുന്നു. എതിരെ വരുന്ന വാഹനങ്ങളെ വരെ അപകടപ്പെടുത്തും വിധം അമിത വേഗത്തിലായിരുന്നു സഞ്ചാരം. കുറ്റൂർ മുതൽ യുവാക്കൾ ബൈക്കിൽ അഭ്യാസ പ്രകടനം തുടങ്ങി. പ്രാവിൻകൂടിന് സമീപത്ത് വെച്ച് പിന്നാലെയെത്തിയ കാർ യാത്രികൻ മൊബൈൽ ഫോണിൽ ചിത്രം പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് യുവാക്കൾ പിൻവശം പേപ്പറും കൈകളും കൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചത്.